ഏഷ്യയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റേഷൻ കാണാനാണ് ഞങ്ങളിന്ന് പോകുന്നത്. നമസ്കാരം, ഞങ്ങളിപ്പോൾ ചെന്നൈയിലാണ്. MGR Chennai central railway സ്റ്റേഷന് തൊട്ട് മുന്നിലാണുള്ളത്. ഇവിടെയാണ് ചെന്നൈ സെൻട്രൽ Suburban സ്റ്റേഷൻ. സമയം ഇപ്പോൾ രാവിലെ 9:30. ഞങ്ങൾ പോകുന്ന ബസ് സ്റ്റേഷന്റെ പേര് Kilambakkam എന്നാണ്.
ഈ Kilambakkam ബസ് സ്റ്റേഷനാണ് നിലവിൽ ഏഷ്യയിലത്തെ ഏറ്റവും വലിയൊരു ബസ് സ്റ്റാൻഡ് വരുന്നത്.
ആ
അപ്പൊ ഇതിന് മുന്നേ ആ ഒരു റെക്കോർഡ് ഉണ്ടായത് ചെന്നൈയിലെ തന്നെ കോയമ്പേട് ബസ് സ്റ്റേഷനാണ്. അതായത് കോയമ്പേട് എന്ന് പറഞ്ഞാൽ CMBT.
ആ
ഞങ്ങൾ അവിടെ ഒരു എന്താ പറയുക 2-3 വർഷങ്ങൾക്ക് മുന്നേ പോയിട്ട് വീഡിയോ ഒക്കെ ചെയ്തതാണ്. അപ്പൊ കിളമ്പാക്കത്തേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ഒരു ഓർമ്മ പുതുക്കുന്നതിനും ആ ഒരു എന്താ പറയുക ആ റെക്കോർഡൊക്കെ പോയ ഒരു ബസ് സ്റ്റാൻഡാണല്ലോ അത്. അപ്പൊ അത് അവിടത്തേക്കാണ് നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്.
അതായത് അവിടത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് മെട്രോ ഉണ്ട്, മെട്രോ കയറി പോവാം. CMBTയിലേക്ക് തന്നെ ഡയറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പോവാം. പിന്നെ ഈ ഒരു രാവിലെ ഈ ഒരു സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തെ തിരക്ക് കണ്ട, ഇപ്പൊ തിരക്ക് മെയിൻ തിരക്കുണ്ടാവുക രാവിലെയാണ്. ഒരു രാവിലെ ഒരു 6 to ഒരു 8 മണി വരെ. Puratchi Thalaivar doctor MG Ramachandran central metro. മെട്രോയിലേക്കൂടെ നമുക്കങ്ങ് അതിലൂടെയൊക്കെ കയറാം. എല്ലാ ഭാഗത്തേക്കൂടെയും കയറേണ്ട ആ ഒരു ഗേറ്റ് ഉണ്ട് അതിന്. ഇവിടെ കണ്ട നല്ലതാ വെള്ളത്തിൻ്റെ എല്ലാം പല രീതിയിലുള്ള ആക്ഷനുകൾ. ഇത് കറക്റ്റ് വരുന്നത് ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ ഈ ഒരു ഭാഗത്താണ്. സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ നേരെ ഇവിടെ. ഇവിടെ തന്നെ നല്ല വെയിലുള്ള സമയത്തൊക്കെ വന്നിരിക്കാനുള്ള പറ്റിയ അടിപൊളി സ്ഥലങ്ങൾ തന്നെയാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ ഒരു ഭാഗത്തേക്കൂടെ പോകുമ്പോൾ നമ്മളെ പഴയ ഓർമ്മകളാണ് വരുന്നത്. CMBT bus സ്റ്റാൻഡിലേക്ക് പോയ കാര്യം പറഞ്ഞില്ലേ, പണ്ട് ഇവിടെ ഒരു 2.5 വർഷം 3 വർഷം മുമ്പ് ഈ ചെന്നൈൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ നല്ല ഉണ്ടായത്. അയ്യോ, ഇവിടൊക്കെ മൊത്തത്തിൽ വൃത്തിയില്ലായ്മ ഉണ്ടായത്. ഇപ്പൊ അതൊക്കെ മാറ്റി നോക്കിയാൽ നല്ല ക്ലിയർ ആയില്ലേ. ഒരു എന്താ പറയാ, ഒരു വേസ്റ്റ് പോലും ഈ ഒരു ഭാഗത്ത് എവിടെയും കാണാൻ സാധിക്കില്ല. അതൊരു നല്ലൊരു അടിപൊളി കാര്യം തന്നെയാണ്.
മനു പറഞ്ഞ ഒരു വർഷം തന്നെ 2019 ഞങ്ങൾ വന്നത്. ആ സമയത്ത് ഇവിടെ മൊത്തം അഴുക്കായിരുന്നു.
ആ ആ
ആ ഒരു മഴക്കാലത്തൊക്കെ വന്ന സമയത്ത് ഞങ്ങൾക്ക് മറക്കാൻ വേണ്ടി കഴിയില്ല, ഒരുപാട് മാറിയിട്ടുണ്ട്.
അതെ, Central metro. ഇനിയിപ്പോ നേരെ നമുക്ക് ഇവിടത്തോട്ട് പോവാം. ചെന്നൈ കോർപ്പറേഷനൊക്കെ വരുന്നത് അങ്ങ് അവിടെയാണ്. എസ്കലേറ്റർ ഉണ്ട്, നേരെ പോവാം. സെൻട്രലിന്റെ അവിടുന്ന് മെട്രോ കയറി ഇവിടെ CMBT metro സ്റ്റേഷനിൽ ഇറങ്ങി. ഒരാൾക്ക് മെട്രോയിൽ വന്ന ടിക്കറ്റ് ചാർജ് 30 രൂപ. ഇത് നേരെ പോകുന്നത് എയർപോർട്ട് ഭാഗത്തേക്കാണ്. അപ്പൊ അവിടുന്ന് എയർപോർട്ട് ഭാഗത്തേക്ക് പോകുന്ന മെട്രോയിൽ കയറിയാൽ മതി കേട്ടോ. അതങ്ങ് പോയി. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് വരുന്നത് ഇവിടെയാണ്. ഇനിയിപ്പോൾ അവിടത്തോട്ടാണ് പോകേണ്ടത്. മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റ് പുറത്തിറങ്ങുന്നത് തന്നെ CMBT bus സ്റ്റേഷൻ്റെ ഇവിടത്തേക്ക് തന്നെയാണ്. ഇതാണ് ബസ് സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ നോർമലി ബസ്സൊക്കെ നല്ല രീതിയിൽ കുറവാണ്, മെട്രോയിലൂടെ പോകുന്നുണ്ട്.
ഇതിൻ്റെ അകത്ത് ഈ സിറ്റീൻ്റെ അകത്ത് സർവീസുള്ള ബസ്സുകൾ മാത്രമേ ഉള്ളൂ. Puratchi Thalaivar doctor MGR bus terminal. ഇപ്പോഴത്തെ സമയം അവിടെ എഴുതിയിട്ടുണ്ട് 9:57, 32 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. എല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി ഈ ഒരു ബസ് സ്റ്റേഷൻ്റെ ടോട്ടലുള്ളൊരു കാര്യം പറയാം. ഈ ഒരു ബസ് സ്റ്റേഷൻ നിർമ്മിക്കാനായ ടോട്ടൽ ചെലവ് 103 കോടി രൂപയാണ്. 2002-ലാണ് ഈ ഒരു ബസ് സ്റ്റേഷൻ ഓപ്പൺ ആയത്. CMBT എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫുൾ ഫോം വരുന്നത് ചെന്നൈ മൊഫ്യൂസിൽ ബസ് ടെർമിനൽ എന്നാണ്. ഇനിയിപ്പോൾ ഇവിടെ നേരം കുറച്ച് നേരം കണ്ടതിന് ശേഷം നമുക്ക് ഇവിടുത്തെ മെയിൻ ഈ ഒരു വീഡിയോൻ്റെ മെയിൻ കണ്ടന്റ് ആയിട്ടുള്ള നമ്മുടെ മറ്റേ ഇപ്പോഴത്തെ മെയിൻ ബസ് സ്റ്റേഷനിലേക്ക് നമുക്ക് പോകണം. നമുക്ക് ഇവിടുന്ന് കുറച്ച് കാഴ്ചകളും കൂടെ കാണാം.
അതുപോലെ തന്നെ ഈ MCT സിറ്റിയുടെ അകത്ത് മാത്രം സർവീസ് ചെയ്യുന്ന ബസ്സുകളാണ് പുറത്തുള്ളത്. ഇതിനകത്തുണ്ടല്ലോ, ഈ ടെർമിനസിനകത്താണ് ഒരുപാട് ദീർഘദൂര ബസ്സുകളൊക്കെ ഉണ്ടായത്. അപ്പൊ നമുക്ക് അതിനകത്ത് കയറി ഇപ്പം അതൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കിയിട്ട് വരാം.
നോക്കിയിട്ട് വരാം. കാരണം എല്ലാം മാറി നമ്മൾ അറിയാനായിട്ട് സാധിച്ചു. എന്നാലും നോക്കാം നമുക്ക്. 2002 നവംബർ മാസം 18-ാം തീയതിയാണ് ഈ ഒരു ബസ് സ്റ്റേഷൻ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ ഒരു ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തെ കാഴ്ച ഇതാണേ. നമുക്ക് പ്ലാറ്റ്ഫോമിലേക്കൊക്കെ പോകണമെങ്കിൽ ഇവിടെയാണ് 3ഉം 4ഉം പ്ലാറ്റ്ഫോം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബസ്സുകൾ തീരെ കുറവാണ്. അന്ന് വന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ല ഉണ്ടായത്, മൊത്തത്തിൽ വണ്ടിയാണ് ഉണ്ടായത്. ഇപ്പൊ ഒന്നുമില്ല, എല്ലാം കലിതാ.
മനു എല്ലാം കാലിയാടാ.
ഈ ഒരു ഭാഗം മൊത്തത്തിൽ കാലിയാണ്, ഇവിടെ ഒന്നുമില്ല. ഇതാ എല്ലാം മറ്റേ ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ പോയി. ഇതൊക്കെ ഓരോരോ റൂട്ടുകളാണ്.
നമ്മളെ താഴ്ന്നു പറഞ്ഞാൽ ഊട്ടി, കോയമ്പത്തൂർ, മേട്ടുപ്പാളയം, എറണാകുളം, തൃശ്ശൂർ, ഗുരുവായൂർ, തിരുപ്പൂർ, അങ്ങനെ ഒരുപാട് ഈറോഡ്, സേലം എന്നൊക്കെ ഉണ്ട് ഒരുപാട്. ഇതൊക്കെ ഈ ഇവിടുന്നാണ്, ഈ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വണ്ടികൾ പുറപ്പെടുന്നത്. പക്ഷേ ബസ്സുകളൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ.
മേലെല്ലാം ആ ഒരു പേരൊക്കെ എഴുതിയിട്ടുണ്ട്, ഓരോരോ റൂട്ടൊക്കെ എഴുതേണ്ടതാ. മൊത്തത്തിൽ കാലിയാണ്. ഇനിയിപ്പോൾ ഇവിടത്തേക്ക് അതൊന്നും വരില്ല, എല്ലാം മറ്റേ ബസ് സ്റ്റാൻഡിലേക്ക് പോയി.
അതും പ്ലാറ്റ്ഫോമാണ് വരുന്നത്.
അതും പ്ലാറ്റ്ഫോം ആണ് ടോട്ടലി. നമുക്കിത് കാണിക്കാതെ അത് പോയി കാണിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇനിയിപ്പം ഇവിടുന്ന് നേരെ ഇനിയിപ്പം ഞങ്ങൾ അവിടത്തോട്ട് എങ്ങനെയാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇനിയിപ്പോൾ ഒരു ബസ് കയറിയിട്ടാണ് പോകുന്നത്.
സിറ്റി ബസ് കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ ഈ MGR bus station, CMBT എന്നുള്ളത് MGR എന്ന് പറയുന്നത് തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയാണ്. 2018-ലാണ് ഇത് പുനർനാമകരണം ചെയ്തത്.
ഈ ഒരു ഭാഗത്ത് കുറച്ച് ബസ്സുകൾ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട് എന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഈ ഒരു ബസ് സ്റ്റേഷനെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവിടുന്ന് പല ഭാഗത്തേക്കുള്ള ബസ് കിട്ടും. ഇപ്പം നമുക്ക് കിളമ്പാക്കത്തേക്കുള്ള ബസ് ഏതാന്ന് നോക്കണം ആദ്യം. ആ ഒരു സൈഡാണോ അതാണ് മെയിനായിട്ടൊരു ഡൗട്ട് ഉള്ളത്.
നമ്മുടെ CMBTയിൽ ഇപ്പം നിലവിൽ എന്ന് പറഞ്ഞാൽ MCT Madras സിറ്റിക്കകത്ത് മാത്രം, ചെന്നൈ സിറ്റിയിലകത്ത് സർവീസ് ചെയ്യുന്ന ബസ്സുകൾ മാത്രമേ അവൈലബിൾ ഉള്ളൂ. പുറത്തുണ്ട് ഒരുപാട് പ്ലാറ്റ്ഫോമിലായിട്ട്.
പുറത്തൊരുപാടുണ്ട്. അതിൽ ഇതൊന്നല്ല, ആ ഒരു സൈഡിലോട്ടാണോ എന്ന് ആദ്യം നോക്കട്ടെ.
അയ്യോ ഇതല്ലേ, ഇത് നല്ല, ഇതല്ലേ ഏതല്ലോ വണ്ടി. ആരോടൊന്നും ചോദിച്ചു നോക്കാം, അതാ ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ചുമ്മാ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ലല്ലോ. Kilambakkam KCBT, ഇത് അങ്ങോട്ട് പോകുന്ന വണ്ടി തന്നെയാണ്. 70 104-ലും പോവാം. നമുക്ക് ഏതാണ് ആദ്യം പോകുന്നത് വെച്ചാലേ അതിന് പോയി കയറാം. ഇതിന് പോണോ ആ 104-ന് പോണോ എന്നുള്ളൊരു ഡൗട്ടാണ്. ഏതിന് പോകുന്നത്?
നമുക്ക് 104 നിൽക്കുന്നത് ഇവിടെയല്ല, അപ്പുറത്തെ ഭാഗത്താന്ന് തോന്നുന്നു.
എന്നാ അതും കൂടെ പോയി നോക്കിയിട്ട് വരാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് തന്നെ കയറാം, അതായിരിക്കും നല്ലത്.
അതായിരിക്കും, കാരണം ഇത് പോകുന്ന ഒരുപാട് റൂട്ടുകൾ ഉണ്ടാവുമല്ലോ.
ആ പല റൂട്ടുകളുണ്ട്, സ്പീഡിലെത്തുന്ന ഏതാണ് അതിന് പോവാം. നമ്മൾ ഈ ഒരു ബസ്സിൽ കയറി ഇതിൽ നമുക്ക് ഇവിടെ ആയിട്ടിരിക്കാം. പിന്നെ ഇത് 104 കേട്ടോ. 104-ലാണ് ഞങ്ങൾ കയറിയത്. കാരണം 104 കയറാനാണ് ഇവിടെ ഇല്ല എല്ലാവരും പറഞ്ഞത്. അപ്പം നേരെ തന്നെ കയറി.
നേരത്തെ കണ്ട 70B അതും അങ്ങോട്ട് പോകുന്ന വണ്ടിയാണ്.
ആ
അതിന് പുറമെ വേറെ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്.
MTC ഈ ഒരു ബസ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. ഇതിൻ്റെ സീറ്റിംഗ് ആയാലും ഇത് പുതിയ ടൈപ്പ് ബസ്സാണ് ഈ ഒരു തമിഴ്നാട്ടിലായാലും. മറ്റേ ആ ഒരു മറ്റേ ടൈപ്പല്ല, ഒരു പച്ച ടൈപ്പല്ല, അത് വളരെ പഴക്കമില്ലൊരു ടൈപ്പ് ബസ്സാണ്. അതിലൂടെ എന്താ മെട്രോ വന്നിട്ടുണ്ടാ, ഇത് മെട്രോ അതങ്ങ് പോയി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 5 മിനിറ്റ് കഴിയുന്ന പറഞ്ഞത് ആ കണ്ടക്ടർ.
അതുപോലെ തന്നെ MTCന്റെ ബസ്സുകളൊക്കെ നിർത്തുന്നത് പുറത്താന്ന് പറഞ്ഞു. ഇവിടെയും കുറച്ച് പ്ലാറ്റ്ഫോമുകളൊക്കെ ഉണ്ട്. നമ്മുടെ MGR Chennai സെന്ററിന്റെ ഭാഗത്തേക്കായാലും എക്മോറിലേക്കായാലും അതുപോലെ തന്നെ പാരീസ് കോർണറിലേക്കായാലും പോകാനെങ്കിലും ഇവിടുന്ന് ബസ്സുകൾ കിട്ടും.
ഈ വരുന്ന ഇതില്ലേ, ഇതാണ് പഴയ ടൈപ്പ് വണ്ടി. ഈ ഒരു വണ്ടിയിലെല്ലാം സ്ത്രീകൾക്ക് ഫ്രീ ആണ്, ടിക്കറ്റിന് പൈസ കൊടുക്കണ്ട.
ആ പിങ്ക് കളർ ഉണ്ടല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ, അത് നല്ല കാര്യമല്ലേ ഇത്. നമ്മൾ നേരത്തെ കയറാൻ നിന്ന 70 ബസ്സില്ലേ, അത് താമ്പരം വഴിയാണ് പോകുന്നത്. നമ്മളിത് ബൈപ്പാസ് വഴിയാണ് പോകുന്നത്. ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്, ഇപ്പം എടുക്കും.
വേലച്ചേരി.
വേലച്ചേരി. ഇവിടെ ഡോറൊക്കെ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു, അത് ആൾക്കാർ കയറുന്നുണ്ട്. ഇവിടുന്ന് കറക്റ്റ് 10:20 വണ്ടി എടുത്തിട്ടുണ്ട്. എത്ര മണിക്ക് ഇനി അവിടെ എത്തുമെന്ന് നമുക്ക് നോക്കാം. 30 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട് എന്തായാലും. CMBT bus സ്റ്റേഷനോട് വിട പറഞ്ഞു പോവുകയാണ്. മുകളിലെ കൂടെ റോഡ്. ഓ പുറകിലായതുകൊണ്ട് തന്നെ ബമ്പൊക്കെ എടുത്ത് ചാടുമ്പോൾ എന്തൊരു ഇത്. ഒരു മെയിൻ റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. നമുക്കൊന്നും പിന്നെ ഫ്രണ്ടിൽ ഇരിക്കാനാവില്ല, അതിനെക്കാട്ടി കുറച്ചും കൂടെ നല്ലത് പുറകിൽ തന്നെയാണ്.
കണ്ടക്ടർ വരുന്നുണ്ട്. എത്രയാവും ടിക്കറ്റ് ചാർജ് എന്നൊക്കെ അറിയണം. എന്തായാലും ഒരു 10, 30, 35, 40 രൂപേൻ്റെ അടുത്ത് എന്തായാലും ഉണ്ടാവും മിക്കവാറും. അത്രയും പോകാനുണ്ടല്ലോ. ഈ ഒരു റോഡിലേക്ക് കയറുകയാണ്. ഈ കാണുന്നതില്ലേ കോയമ്പേട് മെട്രോ സ്റ്റേഷനാണ്. CMBTയും കോയമ്പേടും രണ്ടും രണ്ട് മെട്രോ സ്റ്റേഷനുകളാണ്. ഇതാണ് ടിക്കറ്റ്. നമുക്ക് ഇവിടുന്ന് CMBT Kilambakkatത്തേക്ക് ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് ചാർജ് 37 രൂപ. ഞാൻ പറഞ്ഞില്ലേ ഒരു 30-40 അതിൻ്റെ ഇടയിൽ വരുന്നത്. അപ്പം ഇതാണ് ടിക്കറ്റ്. 11:15, അതായത് 11:15 Kilambakkathu എത്തിയിരിക്കുകയാണ്. ഇതാ ബസ് സ്റ്റാൻഡിലേക്ക് ഇതാ നമ്മൾ കയറി പോവുകയാണ്. എൻ്റെ പൊന്നോ, ഇതാണ് പുതിയ ബസ് സ്റ്റേഷൻ. ഇവിടെ എവിടെയാണ് നിർത്തുക? ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നിർത്തും. ഇനി എല്ലാവരും ഇറങ്ങും. എല്ലാവരും ഇതില്ലേ, എല്ലാവരും ഇവിടെ തന്നെ ഇറങ്ങുന്നത്. അപ്പൊ നമുക്കും ഇറങ്ങാം. ബസ് സ്റ്റാൻഡിന്റെ ആ ഒരു എൻട്രി വരുന്നത് ഇവിടെയാണ്. തമിഴിലാണ് എഴുതിയിട്ടുള്ളത്. ഇനിയിപ്പോ നമുക്ക് നേരെ ഇതുവഴി നമുക്ക് ഓരോ ഭാഗത്തേക്കും നടന്നിട്ട് പോവാം. ഒരു ബസ് ഇറങ്ങി പുറത്തോട്ട് പോവുകയാണ്. മെയിൻ ഹൈവേ ആണിത്. ഇതൊക്കെ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ കയറുകയാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് 2023 ഡിസംബർ 30-നാണ്. അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്.
അതായത് സ്റ്റാലിനാണ് ഇപ്പൊ നിലവിലത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
ഓ, അതൊക്കെ ബസ് സ്റ്റാൻഡിലേക്ക് കയറി വരുന്ന ബസ്സുകളാണ്. ഇനിയിപ്പോ ഇതുവഴി നടന്നിട്ട് പോവാം.
ഇവിടെ ഈ ബസ് ടെർമിനലിന്റെ നമ്മുടെ ഓരോരോ പ്ലാറ്റ്ഫോമുകളിൽ എഴുതിയിട്ടുണ്ട്. എല്ലാം തമിഴാണ്, ഇംഗ്ലീഷിലൊന്നും എഴുതിയിട്ടില്ല. ഇവിടെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നാഗർകോവിൽ, നമ്മുടെ മാർത്താണ്ഡം, കന്യാകുമാരി ഭാഗത്തേക്കാണ്. രണ്ടാമത് വരുവാണെങ്കിൽ തിരുനെൽവേലി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക്. മൂന്നാമത് മധുരൈ, കാരൈക്കുടി, ദേവകോട്ടൈ റൂട്ട്, രാമേശ്വരമൊക്കെ വരും. അതുപോലെ തന്നെ നാലാമത് വരുവാണെങ്കിൽ തിരുച്ചിറപ്പള്ളി, കരൂർ, പൊള്ളാച്ചി, ബോഡി, കമ്പം, കുമളി ഇതൊക്കെ ഇവിടെ വരും. അഞ്ചാമത് ഏകദേശം തിരുച്ചിറപ്പള്ളി ആ ഒരു പെരിയ കുംഭകോണം ആ ഒരു ഭാഗത്തൊക്കെ തന്നെ തഞ്ചാവൂരൊക്കെ വരും. പട്ടുകോട്ട എല്ലാം വരും, മയിലാടുതുറയും വരും. അതുപോലെ തന്നെ ആറാമതിൽ വരുവാണെങ്കിൽ അതിലാണ് സേലം, ഊട്ടി, കോയമ്പത്തൂർ, അതുപോലെ തന്നെ എറണാകുളം, നാമക്കൽ, മേട്ടുപ്പാളയം, തിരുപ്പൂർ അതൊക്കെ വരുന്നത്. അതിൽ ഏഴിൽ വരുവാണെങ്കിൽ അത്യാവശ്യം തിരുവണ്ണാമലൈ അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ കാണുന്നുണ്ട്. ഇനി എട്ടിൽ വരുവാണെങ്കിൽ ദിണ്ടിവനം, വിഴുപ്പുരം അങ്ങനെയുള്ള ഭാഗത്തേക്കുള്ളത്. ഇനി ഒമ്പതിൽ വരുവാണെങ്കിൽ പുതുച്ചേരി, കടലൂര്, ചിദംബരം അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള റൂട്ടുകളാണ് കാണിക്കുന്നത്.
ഇനി നമുക്ക് നേരെ പോകേണ്ടത് മൊഫ്യൂസിൽ ബസ് ടെർമിനലിലേക്കാണ്. അത് നേരെ ഇങ്ങോട്ടേക്കാണ്. എല്ലാവരും താഴെ വഴി ഇറങ്ങി പോകാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്. എസ്കലേറ്റർ വഴി നമ്മളിതാ നേരെ പോവുകയാണ്. Way to terminal building. നമുക്ക് ആ ഒരു ടെർമിനൽ ബിൽഡിങ്ങിൻ്റെ അവിടത്തോട്ടാണ് പോകേണ്ടത്.
ഇവിടെ തന്നെ ഒരുപാട് എഴുതി കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. Terminal building, ticket office, platforms, vehicle parking, restaurant. ഓ, എല്ലാം ഇവിടെ തന്നെ. ഈ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് കണ്ട ആ ഒരു വണ്ടി വരുന്നുണ്ട, അതിൽ ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് കയറുന്നുമുണ്ട്. നല്ല കാര്യം ഇതൊക്കെ. ഇതൊക്കെയാണ് ഒരു ബസ് സ്റ്റേഷനിൽ മെയിനായിട്ട് വേണ്ടത്. നമ്മൾ നേരെ ആ ഒരു ബിൽഡിങ്ങിലേക്കാണ് പോകുന്നത്. Kalaignar Centenary Bus Terminus, അതായത് KCBT എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
ഇതിൻ്റെ ഒരു മുൻഭാഗമാണ് ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഭാഗത്ത് CMDA എന്ന് കാണാം. CMDA എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉടമയാണ്. ഇത് പണി കഴിപ്പിച്ച ആ ഒരു ഇത് പറയും, അതായത് ചെന്നൈ മെട്രോപൊളിറ്റൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയാണ് ഇതിൻ്റെ ഉടമ വരുന്നത്.
ഇനിയിപ്പോൾ നമുക്കിതുവഴി ഇതിൻ്റെ അകത്തേക്ക് കയറി പോകണം. ബസ്സൊക്കെ കുറവാണ് ഇതിൻ്റെ മുന്നിലോട്ട് വരുന്നത്, എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെയാണുള്ളത്. വേറൊരു വഴിയുണ്ട് ഇനിയിപ്പോൾ. പക്ഷെ നേരത്തെ നോക്കുമ്പോൾ നമ്മുടെ CMBTനെ കാട്ടി എത്രയോ അടിപൊളിയാന്ന് കേട്ടോ ഈ ഒരു ബസ് സ്റ്റേഷൻ. ഇതുവഴിയാണ് നടന്നിട്ട് കയറിപ്പോകാനുള്ളത്. ഒരു എയർപോർട്ട് ലുക്കിലാണ് ഈ ഒരു ബസ് സ്റ്റേഷൻ ഉള്ളത്. എൻട്രി ഗേറ്റ്സ് ഒക്കെ ഉണ്ട്. അത് എൻട്രി ഗേറ്റ് നമ്പർ 1ഉം ഇത് എൻട്രി ഗേറ്റ് നമ്പർ 2ഉം. പിന്നെ നമുക്ക് ബാഗും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകേണ്ട ട്രോളിയും കാര്യങ്ങളൊക്കെ അങ്ങ് അവിടെയുണ്ട്. നല്ല അടിപൊളി ലുക്കിൽ തന്നെയാണ് ആ ഒരു സ്റ്റേഷൻ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അങ്ങ് അവിടെ ഒരു വിളക്കും കൂടിയുണ്ട്. എൻ്റെ പൊന്നോ, ഇത് എന്തുവായത്? ഇത് നിങ്ങൾ തന്നെ നോക്കിയേ, ഒരു ബസ് സ്റ്റേഷനാണ് ഇത്. എന്തൊരു വൃത്തി. അവിടെ എസ്കലേറ്ററൊക്കെ ഉണ്ട്. നമുക്കിതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലോട്ടെല്ലാം കയറി പോകാൻ പറ്റും. ഇത് ഓരോരോ പ്ലാറ്റ്ഫോമിലേക്കുള്ള വേകളാണ്. ഇത് പ്ലാറ്റ്ഫോം നമ്പർ 3 മുതൽ 5 വരെ, 3ഉം 4ഉം 5ഉം ഇങ്ങോട്ടാണ്. ഓരോ ഭാഗത്തേക്കുണ്ട്. നമുക്ക് ആദ്യം ഇങ്ങോട്ട് തന്നെ പോവാം. എല്ലായിടത്തേക്ക് പോകണമെങ്കിൽ മറ്റേ വണ്ടി അവൈലബിൾ ആണ്. നടക്കാൻ ബുദ്ധിമുട്ട് ആയവർക്കുള്ള ടോയ്ലറ്റ്സൊക്കെ ഇങ്ങോട്ടാണ്. റെസ്റ്റോറൻ്റൊക്കെ നേരെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഓരോരോ പ്ലാറ്റ്ഫോമുകൾ കണ്ട് കണ്ട് തുടങ്ങാം. 1 മുതൽ തുടങ്ങാം. ഇവിടെ മുതലാണ് 1 മുതൽ 5 വരെയുള്ള എല്ലാ ഇതും തുടങ്ങുന്നത്. ഇതാണ് 1-ാം നമ്പർ പ്ലാറ്റ്ഫോം. ഈ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന മുന്നേ തന്നെ ഇവിടെ ചാർജിങ് പോയിന്റൊക്കെ ഉണ്ട്. നമുക്ക് ചാർജൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ സൗകര്യമൊക്കെ ഉണ്ട്. ഈ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് പോകുന്ന റൂട്ടുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നാഗർകോവിൽ, മാർത്താണ്ഡം, അതുപോലെ കന്യാകുമാരി, തിരുനെൽവേലി, തൂത്തുക്കുടി, തിരുച്ചെന്തൂർ, സെങ്കോട്ടൈ. അതൊക്കെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് പുറപ്പെടുക. ഇവിടെ തന്നെ ഇഷ്ടം പോലെ ബസ്സുകൾ നിരന്ന് നിരന്നുണ്ട്.
ഇത് മാർത്താണ്ഡം ബസ്സാണിത്. അതുപോലെ തന്നെ AC sleeper seater cum, അതായത് ഇതിൻ്റെ താഴെ ആ സീറ്ററും മേലെ ആ സ്ലീപ്പറും നമുക്ക് കടന്നിട്ട് പോകേണ്ടത്. ഇഷ്ടം പോലെ ഉണ്ട്. ഇത് അങ്ങ് വരെ ഉണ്ട്. ഇതൊക്കെ മാർത്താണ്ഡം ഓരോ ഇവിടെയും എഴുതിയിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് കന്യാകുമാരി ഉള്ളത്. ഇതാ ഈ ഒരു 6 എന്നുള്ള ഇവിടെ. അപ്പൊ ഇത് കന്യാകുമാരി വണ്ടിയാണ്.
ഇതൊക്കെ ഇനി മിക്കവാറും എനിക്ക് തോന്നുന്നു മനു രാത്രി പോകുന്ന വണ്ടികളായിരിക്കാം.
ആ രാത്രി പോകേണ്ട വണ്ടികളായിരിക്കും, കാരണം ഈ ഒരു ടൈമിലൊന്നും ഇല്ല. അപ്പൊ നമുക്ക് ഇതാണ് 1-ാം നമ്പർ പ്ലാറ്റ്ഫോം. ഇനി ഇതിന്റെ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് പോകാം. ശരിക്കും പറഞ്ഞാൽ ഇത് നടന്ന് കാണണമെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലായിടത്തോട്ടും പോവാം. ഇനി പ്ലാറ്റ്ഫോം 2ഉം 3ലേക്കും പോവാം. തിരുനെൽവേലി, നാഗർകോവിൽ, മധുരൈ, കാരക്കുടി. ഇത് ഈ ഒരു ഭാഗത്തേക്ക്. ഇത് 2, ഇത് 3. മധുരൈ കാരക്കുടി ഭാഗത്തേക്കല്ലേ ബസ്സുകളൊക്കെ ഉള്ളത് ഇവിടെയാണ് മെയിനായിട്ട്. മധുരൈ,
രാമേശ്വരം,
യെസ്, എല്ലായിടത്തോട്ടുണ്ടാവും.
ഇത് മധുരയാണ്.
ഇതെല്ലാം ഇപ്പൊ പോകുന്ന വണ്ടികളാണ്. ഇതാ ഇത് മധുരൈ AC വണ്ടിയാണ്, SCTCന്റെ. ഈ പോകുന്ന സ്ഥലത്തേക്കുള്ള നല്ല രീതിയിലുള്ള നെയിമൊക്കെ ഇവിടെ തമിഴിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്താ അല്ലേ, നല്ല കിടുക്കനാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിൽ പകുതി AC തന്നെയാ ഉള്ളത് വണ്ടി. വേറെ ലെവൽ തന്നെ. ഇനി 4, 5 ഭാഗത്തേക്ക് പോവാം. ഇതൊക്കെ എവിടെയാ?
തിരുച്ചെന്തൂർ.
തിരുച്ചെന്തൂർ SCTC 4, 5ലേക്ക് ഇനി പോവാം. 4, 5 പ്ലാറ്റ്ഫോമുകളിലേക്ക് പോകുന്ന റൂട്ടുകൾ ഏതൊക്കെയാന്ന് പറഞ്ഞാൽ ട്രിച്ചി, അരിയലൂർ, മന്നാർഗുഡി, അതുപോലെ തന്നെ 5ലുള്ളത് ഡിണ്ടിഗൽ, കുംഭകോണം, തഞ്ചാവൂര്. ഏകദേശം എല്ലാം തന്നെ ആയി. ഇതാണത്. നമുക്ക് ബാഗ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സൗകര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതാ തേനി, പുതുക്കോട്ടൈ, പട്ടുകോട്ടൈ, മന്നാർഗുഡി, ഡിണ്ടിഗൽ എല്ലാം ഉണ്ട്. ഇതിന് പുറമെ തന്നെ ഇതൊക്കെ ഇവിടെ നിർത്തിയ വണ്ടികളാണ്. ഇവിടെ ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഒക്കെ ഉണ്ട്, പക്ഷെ എല്ലായിടത്തേക്കും നമ്മളങ്ങനെ ഇറങ്ങി ചെല്ലുന്നില്ല. നമുക്ക് മെയിനായിട്ട് മെയിൻ റൂട്ടുകളൊക്കെ പോകുന്ന ഒരു ഭാഗമില്ലേ, അവിടത്തേക്കാണ് നമ്മൾ മെയിനായിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം കയറിയിട്ടുള്ള ഒരു റിസപ്ഷൻ പോലുള്ളൊരു ഭാഗമില്ലേ, നമ്മളെ മേ I help you എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടില്ലേ, ആ ഒരു എൻട്രി ഗേറ്റ് ഉള്ളത്, അതാണ് ഇതിന്റെ മെയിൻ ഒരു ഭാഗം.
അതാണ് ഒരു എയർപോർട്ടിന് എന്തോ ഒരു സമാനമാകുന്ന ഭാഗം എന്ന് പറയുന്നത്.
അതെ
അതുപോലെ തന്നെ ഇനി കുറച്ചുകൂടി ഉണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
അതെ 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 അതെ. ഇതൊക്കെ ഇപ്പോഴേന്ന് ഇവിടുന്ന് പോകുന്ന വണ്ടിയല്ല.
മെയിനായിട്ട് സർവീസ് ഇപ്പം തന്നെ പോകുന്ന വണ്ടി അങ്ങ് ആ മുന്നിൽ കാണുന്ന അവിടെയുള്ള ആ ഒരു ഭാഗത്തുനിന്നാണ്. പ്ലാറ്റ്ഫോം 7-ല് ഊട്ടി, ഈറോഡ്, നാഗപട്ടണം. പ്ലാറ്റ്ഫോം 6-ല് സേലം, കോയമ്പത്തൂർ, വേളാങ്കണ്ണി. ഇവിടെ ഈറോഡ്, ഊട്ടി, എറണാകുളം, ഗുരുവായൂർ, കരൂർ, കോയമ്പത്തൂർ എന്നൊക്കെ 6-ല്. അപ്പോൾ 6-ലേക്കാണ് നമ്മുടെ കേരളത്തിലേക്കുള്ള ബസ്സൊക്കെ ഇതാ ഇവിടെ. പ്ലാറ്റ്ഫോം നമ്പർ 6. ഇത് AC വണ്ടിയാണ്. ഇവിടെ നോക്കാം നമ്മളെ കേരളത്തിലേക്ക്. ഇത് ഗുരുവായൂർ, ഗുരുവായൂർ സേലം ഭാഗത്തേക്കുള്ള ഇവിടെയാണ് ഈ ഒരു ഭാഗം. ഇത് സേലം. പിന്നെ ഊട്ടി ഭാഗമൊക്കെ ഇവിടെ ഉണ്ട്. സേലം കേരളത്തിലേക്കുള്ള വണ്ടി ഇപ്പൊ കാണുന്നൊന്നുമില്ല, വരുമായിരിക്കും. പിന്നെ അവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ടുണ്ടാവും മിക്കവാറും. ഇത് പ്ലാറ്റ്ഫോം നമ്പർ 8ഉം ഇത് 9ഉം. 9-ല് എത്രയാണ്? കടലൂര്, അങ്ങനെ ചിദംബരം, അങ്ങനെ ഒരുപാട് പുതുച്ചേരിയൊക്കെ ഈ ഒരു ഭാഗത്തുനിന്നാണ്. വിരുദാചലം, അങ്ങനെയൊക്കെ ഈ ഒരു ഭാഗത്തുനിന്നാണ് ബസ്സുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ബസ് സ്റ്റേഷനിൽ ടോട്ടല് 14 പ്ലാറ്റ്ഫോമുകളാണ് ഉള്ളത്. അങ്ങത് 14-ാം നമ്പർ പ്ലാറ്റ്ഫോം. പിന്നെ ഈ ഒരു നിലവിലിപ്പം സർവീസ് നടത്തുന്നത് ആ 9-ാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ വരെയാണ്. ബാക്കി ഇതൊക്കെ ഇനിയിപ്പോൾ ഭാവിയിൽ നല്ല രീതിയിൽ സർവീസ് നടത്തുമെന്ന് വിചാരിക്കുക. ഇതാ ഇവിടേക്ക് എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് വേറെ എന്തൊക്കെയാണല്ലേ നവി ഇവിടുത്തെ ടാക്സിൻ്റെ ഒക്കെ.
അതിന്റെ ആ ഒരു മെയിൻ എൻട്രൻസിനെ കുറിച്ച് ഡീറ്റെയിൽ കാര്യങ്ങൾ മാത്രമല്ല, അത് പ്രീപെയ്ഡിന്റെ ഓട്ടോ അതിന്റെ മാത്രം എഴുതി വെച്ച
ആ പിന്നെന്താ പറയാ, ബസ്സുകളൊക്കെ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. പിന്നെ തിരക്ക് കുറവാണ്. കാരണം അത് വേറെ ഒന്നുമല്ല, സിറ്റിന്ന് എത്രയോ മാറിയിട്ടാണ്. അതാണ് മെയിൻ പ്രശ്നം.
നമ്മുടെ CMBTന്റെ ആ ഒരു എന്താ പറയുക എടുത്ത് പറയുന്ന ആൾക്കാർ, കാരണം അത് സിറ്റിക്ക് അകത്താണല്ലോ, ഇത് കുറേ പുറത്തേക്കാണ്, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലേക്കുള്ള ബസ്സുകളൊക്കെ ഇപ്പം നിലവിൽ കാണുന്നില്ല ഇവിടെ.
ആ
അത് വേറെ നില, എനിക്കൊന്ന് നൈറ്റ് ആയിരിക്കും സർവീസ്, ആ സമയത്ത് ഇവിടെ കൊണ്ടുവിടില്ല, കാരണം ഇതൊരു ഉച്ച സമയമാണല്ലോ.
തീർച്ചയായും. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഫ്ലോർ ഉണ്ട്, അവിടത്തേക്ക് കൂടെ കയറി പോവാം. ഇവിടെ തന്നെ ഒരുപാട് സ്റ്റാളുകളൊക്കെ ഉണ്ട്. നമുക്ക് ചായ ആയാലും അതുപോലെ തന്നെ മിൽക്ക് പ്രൊഡക്ട്സ് ഒക്കെ കിട്ടുന്ന കൗണ്ടറൊക്കെ ഉണ്ട് ഇവിടെ. ഇരിക്കാനായാലും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗത്തോട്ട് പോവാം. എസ്കലേറ്റർ ഉള്ളത് ഈ ഒരു വഴി പോയാൽ നമുക്ക് കയറാൻ പറ്റും. ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലമുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൂടെയൊക്കെ നമുക്ക് മൊത്തത്തിൽ നടന്നു വരാം. ഇതാണ് ആ ഒരു മെയിൻ സ്ഥലം. ഇവിടെയാണ് എസ്കലേറ്റർ. ഇത് വല്ലാത്തൊരു നിർമ്മിതി തന്നെ കേട്ടോ ഇത് എസ്കലേറ്റർ. ഇത് ഫസ്റ്റ് ഫ്ലോറിലോട്ടൊന്ന് പോവാം.
ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ചയാണ് ഇത്. പിന്നെ ഇവിടെ തന്നെ നമുക്ക് സ്റ്റേ ചെയ്യേണ്ട ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ജെൻസ് ഡോർമെട്രി ഉണ്ട്, അതുപോലെ തന്നെ ലേഡീസ് ഡോർമെട്രിയും ഇവിടെ അവൈലബിൾ ആണ്. ലേഡീസ് ഡോർമെട്രി ഇവിടുന്ന് ഈ റൈറ്റിലേക്കും ജെൻസ് ഡോർമെട്രി ഇവിടുന്ന് ഈ ഒരു ലെഫ്റ്റിലേക്കും. ഇപ്പോൾ സൗകര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഡോർമെട്രി 1 2 3 4, ഓ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ഇവിടത്തേക്ക് ലേഡീസിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ്. എൻ്റെ പൊന്നോ, പക്ഷെ ആൾക്കാരാരുമില്ല, അതാണ്. പിന്നെ ഇവിടെ ഒരുപാട് പെയിൻറ്റിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ KSRTC അല്ലേ ഈ കാണുന്നത്? നല്ല പെയിൻറ്റിംഗ് ഒക്കെ തന്നെയാണ്. ഡോർമെട്രിയൊക്കെ ഈ ഒരു ഭാഗത്തേക്കാ. ഇതോ കുറേ നേരം നടന്നതല്ലേ, നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ച് കുടിക്കാം. ആവിൻ്റെ 2 ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് വാങ്ങിയിട്ടുണ്ട്. 30 രൂപയാണ്. നല്ല തണുപ്പുണ്ട്. എന്നാൽ പിന്നെ ഇവിടെ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമുള്ള ഈ ഒരു ഭാഗത്ത് തന്നെ കഴിക്കാം അല്ലേ?
പുറത്ത് നല്ല ചൂടാണ്, അകത്ത് മാത്രമേ കുറച്ചും നല്ലൊരു ആശ്വാസം കിട്ടുന്നത്.
ആ, ഇനി ബദാം ഉണ്ടോ നോക്കിയത്. ബദാം ഇവിടെ സ്റ്റോക്ക് കഴിഞ്ഞു പോയി.
ഇത് മതി.
ഞങ്ങൾ അവിടുന്ന് MTC ബസ്സുകളുള്ള ഇവിടത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് ആ ഒരു മെയിൻ ഭാഗത്തേക്ക് പോകാൻ, നടന്നിട്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു ബസ്സിൽ പോവാം. ഈ സ്മാൾ ബസ് എന്ന് എഴുതിയതില്ലേ, അതിൽ പോവാം. നമ്മൾ നേരെ ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു നേരത്തെ നമ്മളിതിൻ്റെ ഒരു ഇത് തുടങ്ങിയില്ലേ, അവർ പുറത്തേക്ക് തന്നെ ഇറങ്ങി പോവുകയാണ്. ഈ ഒരു ബസ് സ്റ്റേഷൻ ടോട്ടലി 7.4 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ അകത്ത് തന്നെയാണ് fire station, workshop, police station തുടങ്ങിയവയൊക്കെ ഉള്ളത്.
അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ബസ് സ്റ്റാൻഡിന്റെ പേര് പറഞ്ഞു KCBT, Kalaignar Centenary Bus Terminus. Kalaignar എന്ന് പറഞ്ഞാൽ എം കരുണാനിധി, അദ്ദേഹത്തിന് പറയുന്ന പേരാണ്. കരുണാനിധി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻ തമിഴ്നാട് മുഖ്യമന്ത്രിയാണ്.
ആ
നിലവിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്നാൽ MK സ്റ്റാലിനാണ്. MK സ്റ്റാലിന്റെ പിതാവാണ് കരുണാനിധി. അപ്പം അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ പറഞ്ഞ ബസ് സ്റ്റാൻഡ്, പുതിയ Kilambakkam ബസ് സ്റ്റാൻഡ് അറിയപ്പെടുന്നത്. നമ്മൾ ആദ്യം പോയല്ലോ CMBT, അത് മറ്റൊരു മുൻ മുഖ്യമന്ത്രിയായ MG രാമചന്ദ്രന്റെ പേരാണ് അതറിയപ്പെടുന്നത്.
തീർച്ചയായും. ഇനിയിപ്പം നമ്മൾ നേരെ പോകുന്നത് ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ, അതായത് MGR Chennai സെൻട്രലിലേക്കാണ് പോകുന്നത്. ഇവിടെ തന്നെ നമുക്ക് സബർബൻ ട്രെയിൻ ഉണ്ട്, അതായത് ലോക്കൽ ട്രെയിൻ ഉണ്ട്. അവിടത്തോട്ട് പോകും. ഗൂഗിൾ മാപ്പിൽ എത്ര കിലോമീറ്റർ കാണിച്ചേ?
അതായത് നമ്മുടെ ഈ ഒരു പറഞ്ഞ പിന്നെ Kilambakkam ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, നിലവിൽ എത്തിച്ചേരാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ കണ്ടുവല്ലോ.
ആ
അപ്പൊ ഇവിടുന്ന് മെട്രോ കണക്ടിവിറ്റി ഇല്ല, ആ മെട്രോ കണക്ടിവിറ്റി ഒക്കെ ഭാവിയിലാക്കൂ എന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ ലോക്കൽ സ്റ്റേഷനും അടുത്തായിട്ട് നിർമ്മിക്കുമെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ. ആ
ഇവിടുന്ന് അടുത്ത ഒരു ലോക്കൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ Urappakkam എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനാണ്.
ആ
അവിടെ ഇത് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ കാണും.
ഈ ഒരു ബസ് ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഇത് പോകുന്ന ആ റൂട്ടിലേക്ക് തന്നെയാണ് നമുക്കും പോകേണ്ടത്.
നേരെ നടക്കാം. ഓട്ടോ ആക്കാത്തത് എന്താ അറിയാ, ഓട്ടോക്കാർ നല്ല പ്രൈസ് വാങ്ങിക്കും, അതുകൊണ്ടാണ്. ചെറിയ ഡിസ്റ്റൻസല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ പ്രശ്നം വരുന്നില്ല. ഒരു 4 കിലോമീറ്ററിനൊക്കെ മേലെ ആണെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. Urappakkam പറഞ്ഞിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. നമ്മൾ വന്നതുണ്ടല്ലോ ഈ ഒരു വഴിയാണ്, ഇതിലൂടെ ഇങ്ങനെ ആ ഒരു വഴിയാണ് നടന്നു വന്നത്. ഇനിയിപ്പം ഈ ഒരു നേരെ ഇവിടുന്ന് അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കുക അല്ലാതെ വേറെ രക്ഷയില്ല. നമുക്കിനിയിപ്പം നേരെ കൊണ്ട് അങ്ങോട്ടാണ്. നമ്മളിവിടുന്ന് MGR Chennai സെൻട്രലുള്ള ആ ഭാഗത്തേക്കുള്ള ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. പാർക്ക് സ്റ്റേഷൻ, ഇതിൽ തൊണ്ടിയാർപേട്ട് എന്ന് എഴുതിയിട്ടുള്ളത്. 10 രൂപയാണ് ഒരാൾക്ക്. പണ്ടത്തെ ആ ഒരു എന്താ പറയുക, പഴയ കാലത്തെല്ലാം ഉപയോഗിക്കുന്ന ആ ഒരു ടിക്കറ്റ് ഇല്ലേ, അതാണ്. ഇതാ വേണ്ടതാ. ഇപ്പോഴും ഇതൊക്കെ ഉണ്ടെന്ന് കാണുമ്പല്ലേ.
കുറച്ച് റെയറായിട്ട് സ്റ്റേഷനിൽ ഇപ്പോഴും ഇതുണ്ട്. നമ്മുടെ മറ്റേ പ്രിന്റിംഗ് ഇല്ല, അതല്ല, ഇത് കാണുമ്പോൾ തന്നെ എന്തോ ഒരു എന്താ പറയുക നെസ്റ്റ് എന്ന് പറയില്ലേ,
ആ, ഇതൊരിക്കലും കളയരുത് കേട്ടോ, ഇത് നമുക്ക് സൂക്ഷിച്ചു വെക്കണം.
ഇത് കളയൂല.
ഇത് അങ്ങനെ ഇനി ഭാവിയിൽ ഇങ്ങോട്ടൊന്നും ഇത് ഉണ്ടാവില്ലല്ലോ.
അതെ, അത് ആ പുള്ളിക്കാരൻ പെട്ടെന്ന് ഇങ്ങനെ സീലടിച്ച് പെട്ടെന്ന് തരുന്ന സംഭവമാണ്.
Kilambakkam ബസ് സ്റ്റേഷന് നിയറസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ ഈ ഒരു Urappakkam എന്ന് പറഞ്ഞിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. നമുക്ക് പോകാനുള്ള ലോക്കൽ ട്രെയിൻ വന്നിരിക്കുകയാണ്. ചെങ്കൽപ്പട്ടുന്ന് വരുന്ന വണ്ടിയാണ് ഇത്. 1 മണിക്കൂർ എടുക്കും നമുക്ക് ചെന്നൈ സെൻട്രൽ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്തെത്തുമ്പോൾ. ഇപ്പോൾ 12:43 1:45 എത്തും. വണ്ടി ഇതാ വന്നു.
നമ്മൾ പാർക്ക് ടൗണിലാണ് ഇറങ്ങുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ കിളമ്പാക്കത്തേക്ക് വരണമെങ്കിൽ ഈ പറഞ്ഞ സ്റ്റേഷനിലേക്ക് വന്നാൽ മതിയോ?
തിരക്കുണ്ടാ? ചെന്നൈ ബീച്ചിലോട്ട് പോകുന്ന വണ്ടി ഇത്.
തിരക്കുണ്ട്.
സമയം ഇപ്പോൾ 1:50. ചെന്നൈ പാർക്ക് സ്റ്റേഷനിൽ നമ്മളെത്തി. നല്ല തിരക്കായിരുന്നു ലോക്കൽ ട്രെയിനിൽ, അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. അവിടെ മുതൽ ഇവിടം വരെ നിന്നിട്ട് തന്നെയാണ് വന്നത്. ദേ ഇങ്ങോട്ട് ലോറിയൊക്കെ വരുന്ന. ഇവിടെയാണ് മെട്രോ, സെൻട്രൽ മെട്രോ സ്റ്റേഷൻ. ഇവിടെ തന്നെയാണ് നമ്മുടെ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്, ഈ ഒരു ഭാഗത്ത്. ഞങ്ങൾ ഈ വീഡിയോ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ തന്നെ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ ഒരു ബസ് സ്റ്റേഷനിൽ നമ്മളിപ്പോൾ പോയില്ലേ, ഇവിടെ പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആദ്യം നമ്മുടെ കേരളത്തിനെ പറ്റി പറയാം. നമ്മുടെ കേരളത്തിൽ നല്ലൊരു ബസ് സ്റ്റാൻഡ്, ഈ ഒരു കൊച്ചി, നമ്മുടെ എറണാകുളം ഫോക്കസ് ചെയ്യുകയാണ്, അവിടെ ഉണ്ടോ? നമുക്ക് തിരുവനന്തപുരത്തിൽ നല്ലൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട്, പിന്നെയും പോട്ടെ നോക്കാം. പക്ഷേ എത്ര എത്ര വിദേശത്തു നിന്നായാലും ആൾക്കാർ കൂടുതൽ വരുന്ന സ്ഥലം കൊച്ചിയാണ്.
അതായത് തിരുവനന്തപുരത്ത് കുഴപ്പമില്ല, നമ്മുടെ ആ ഒരു സ്ഥല പരിമിതിയൊക്കെ നോക്കി ആ കുഴപ്പമില്ല, തമ്പാനൂർ ബസ് സ്റ്റാൻഡ് നമ്മൾ അംഗീകരിക്കാം.
ആ ആ
പക്ഷേ കൊച്ചിൻ്റെ കാര്യം പറയാം, നമ്മൾ ആ വഴി എപ്പോഴും പോകുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ബ്ലോഗിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എപ്പോഴും KSRTC bus stand Ernakulam Ernakulam എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എടുത്ത് കാണിക്കും. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്കത് വികസനം വേണമല്ലോ. കാരണം മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ മഴക്കാലത്തൊക്കെ മൊത്തം വെള്ളത്തിലായിട്ട് സ്ഥലമില്ല ശരിക്കും പറഞ്ഞാൽ വണ്ടി ഇടാൻ ഈ പറഞ്ഞ എറണാകുളത്ത്. ശരിക്കും പറഞ്ഞാൽ എറണാകുളമൊക്കെ മാറണമല്ലോ മനു.
തീർച്ചയായും നമ്മളിപ്പോ അതിനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ രാഷ്ട്രീയമായിട്ട് വൽക്കരിച്ചിട്ട് പിന്നെ വേറെ രീതിയിൽ ആൾക്കാർ കാണുക.
അതായത് ഇപ്പൊ തന്നെ നിങ്ങൾ ഇവിടുത്തെ കാര്യം വെച്ചൊക്കെ, ഇവിടെ നേരത്തെ കോയമ്പേട് CMBTയിൽ സ്ഥലമില്ലായിട്ടാണ് കാരണം ബസ്സുകൾ കൊണ്ടിടാൻ സ്ഥലമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഇവിടുത്തെ ഗവൺമെന്റ് എന്താ പറയാ ഈ പറഞ്ഞ Kilambakkam ത്ത് പുതിയതായി ബസ് നിർമ്മിച്ചത്. കാരണം അവിടേക്ക് എത്ര സൗകര്യങ്ങളും, അതുപോലെ തന്നെ ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ അവിടെയും ബസ്സുകൾ, ബസ് സ്റ്റാൻഡുകളുണ്ട്.
തീർച്ചയായും തീർച്ചയായും
വികസനമാണ് എന്തായാലും. ബസ്സൊക്കെ നല്ല ബസ് സ്റ്റാൻഡൊക്കെ വേണമല്ലോ.
തീർച്ചയായും നമ്മുടെ കേരളത്തിൽ എന്തായാലും നമ്മുടെ കൊച്ചിയൊക്കെ മാറും, നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡൊക്കെ നല്ല രീതിയിലാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ?
അത് അങ്ങനെ വിശ്വസിക്കാൻ മാറട്ടെ.
തീർച്ചയായും. അപ്പം എന്താ പറയുക, ഈ ഒരു വീഡിയോയിലേക്ക് ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ബൈ.
ബൈ.
ബൈ.